ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാറുവിനെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകാട്ടോ. അപ്പോൾ പോകാനുള്ള ഒരുക്കത്തിലാണ് പാറു. ഇപ്പോൾ നമ്മൾ മുടി വെട്ട് കടയിലെത്തി. അവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ വെട്ടാണ്ട്, അത് കാരണം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. അവർ കഴിഞ്ഞിട്ട് വേണം ഇനി വെട്ടാൻ. അപ്പോൾ അവരൊക്കെ വെട്ടി കഴിഞ്ഞു. അപ്പോൾ പാറുവിൻ്റെ വെട്ടി തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അനങ്ങാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പാറു. ആൾ പറയണതൊക്കെ കറക്റ്റായിട്ടനുസരിച്ച് ആൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാറുവിൻ്റെ മുടി ഏകദേശം കഴിയുന്നുണ്ട് വെട്ടി.
അച്ഛൻ പോയി കിടന്നുറങ്ങിയ നാളെ ചെന്നിട്ട് ആലോചിക്കണം. നാളെ തലക്കേൽക്കുന്ന. ബാക്കി വേഗം വന്നേ, നേരം വെളുക്കാറായി.
വെട്ടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് തിരിച്ചെത്തി.
മുടി വെട്ടിയോ പാറു?
പാറുക്കുട്ടീനൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ ഫ്രണ്ട്സ്.